മലയാളക്കരയെ വിഴുങ്ങിയ മഹാപ്രളയത്തിന്റെ ഓർമ്മകൾ 100 വർഷമെത്തി. 1924 ജൂലൈ 14-ന് ആരംഭിച്ച് ദിവസങ്ങൾ നീണ്ട വെള്ളപ്പൊക്കമാണ് 99-ലെ വെള്ളപ്പൊക്കമെന്ന് അറിയപ്പെടുന്നത്. കേരള സംസ്ഥാനം രൂപപ്പെടുന്നതിന് മുമ്പത്തെ ആ ദുരന്തത്തിലെ മൊത്തം നഷ്ടം, മരണം ഇതൊന്നും ശരിയായി തിട്ടപ്പെടുത്തിയിട്ടില്ല. മൂന്നാറിനെ കശക്കിയെറിഞ്ഞ മഹാദുരന്തം കൂടിയായിരുന്നു അത്. മൂന്നാറിനെ കശക്കിയെറിഞ്ഞ 99-ലെ വെള്ളപ്പൊക്കത്തിന് 100 വയസ്സ് തികഞ്ഞു. 1924 ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിലായി ഉണ്ടായ ഭയാനകമായ വെള്ളപ്പൊക്കമാണ് 99-ലെ വെള്ളപ്പൊക്കം. കൊല്ലവർഷം 1099-ലാണ് ഇതുണ്ടായത് എന്നതിനാലാണ് 99-ലെ വെള്ളപ്പൊക്കമെന്ന പേരിൽ അറിയപ്പെടുന്നത്. 20-ാം നൂറ്റാണ്ടിൽ കേരളം കണ്ട ഏറ്റവും വലിയ പ്രളയമായിരുന്നു. 1099 കർക്കിടകം 1-ന് തുടങ്ങി മൂന്നാഴ്ചയോളം നീണ്ടുനിന്ന പേമാരിയിലും പ്രളയത്തിലും കേരളത്തിലെ താഴ്ന്ന ഭാഗങ്ങൾ മുഴുവൻ മുങ്ങിപ്പോയി. മധ്യ തിരുവിതാംകൂറിനെയും തെക്കൻ മലബാറിനെയും പ്രളയം ബാധിച്ചു. സമുദ്രനിരപ്പിൽ നിന്ന് 6500 അടി ഉയരമുള്ള മൂന്നാറിലെ തേയിലത്തോട്ടങ്ങളിൽ വരെ വെള്ളപ്പൊക്കമുണ്ടായി. ഈ വെള്ളപ്പൊക്കത്തിൽ മരിച്ചവർ എത്രയെന്ന് കണക്കില്ല. അങ്ങനെ ഒരു കണക്കെടുക്കുവാനുള്ള സംവിധാനം അക്കാലത്തുണ്ടായിരുന്നില്ല. നാടെങ്ങും ഗതാഗതം മുടങ്ങി. പാലത്തിൽ വെള്ളം കയറി തീവണ്ടികൾ നിർത്തി. തപാൽ സംവിധാനങ്ങളും നിലച്ചു. അല്പമെങ്കിലും ഉയർന്ന പ്രദേശങ്ങളിലെല്ലാം അഭയാർത്ഥികളെ കൊണ്ട് നിറഞ്ഞു. വെള്ളത്തോടൊപ്പം പട്ടിണിയും ജനങ്ങളെ വലച്ചു. കുണ്ടളവാലി റെയിൽവേ എന്നറിയപ്പെടുന്ന മൂന്നാറിലെ നാരോഗേജ് റെയിൽപാതകളും സ്റ്റേഷനുകളും പ്രളയം പൂർണ്ണമായി ഇല്ലാതാക്കി. 1902-ൽ സ്ഥാപിച്ച റെയിൽപാത മൂന്നാറിൽ നിന്ന് മാട്ടുപ്പെട്ടി കുണ്ടള വഴി തമിഴ്നാടിന്റെ അതിർത്തിയായ ടോപ്പ് സ്റ്റേഷൻ വരെയായിരുന്നു ഉണ്ടായിരുന്നത്. റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ്, സ്കൂളുകൾ തുടങ്ങിയവയെല്ലാം മൂന്നാറിൽ നാമാവശേഷമായി.
മൂന്നാറിലെ മാട്ടുപ്പെട്ടി, ചെണ്ടുവാര ആ ഭാഗത്തു നിന്നാണ് മഴ ശക്തമാകാൻ ആരംഭിക്കുന്നത്. അപ്പം ചെണ്ടുവാര മാട്ടുപ്പെട്ടി ഭാഗത്ത് അതിശക്തമായ ഒരു മഴ രൂപപ്പെടുകയും അതിനെ തുടർന്ന് അവിടെ സ്വാഭാവികമായിട്ട് ഒരു ബണ്ട് രൂപപ്പെടുകയും അതായത് കൃത്യമായിട്ടുള്ളൊരു ഡാം രൂപാന്തരപ്പെടുകയും അതിനുശേഷം അത് തകർന്ന് വെള്ളം കുത്തിയൊലിച്ച് മൂന്നാറിലേക്ക് ടൗണിലേക്ക് എത്തുകയും അങ്ങനെ മൂന്നാറ് അന്നൊരു ടൗൺഷിപ്പ് ഉണ്ടായിരുന്നു. ആ ടൗൺഷിപ്പ് മുഴുവൻ വെള്ളത്തിൽ അടിയിലായി പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. അന്ന് ആ മനുഷ്യ ജീവനുകൾ എത്ര നഷ്ടപ്പെട്ടു എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് രേഖപ്പെടുത്തിയെടുക്കാനായിട്ടോ നമുക്കത് എത്രയാണെന്ന് തിട്ടപ്പെടുത്തുവാനായിട്ടോ കഴിഞ്ഞിട്ടില്ല.
വെള്ളപ്പൊക്കത്തിന്റെ കാരണങ്ങൾ പലതായിരുന്നു. 10 രാവും പകലും മഴ തകർത്തു പെയ്തു. അല്പം ശക്തി കുറഞ്ഞ് മഴ മൂന്നാഴ്ച തുടർന്നു. ചുഴലിക്കാറ്റാണ് കനത്ത മഴയ്ക്ക് കാരണമായത്. മൂന്നാറിൽ മാത്രം 487.5 സെന്റിമീറ്റർ മഴ പെയ്തു. പ്രളയം കവർന്ന മൂന്നാറിന് 100 വർഷങ്ങൾക്കിപ്പുറം പറയാനുള്ളത് അതിജീവനത്തിന്റെ കഥ കൂടിയാണ്. News bureau, Munnar.